മണ്ടിനാർ വേഗം. അപ്പോൾ സാത്യകിതാനും പഞ്ചയോജനമാകതിനെ സൈന്യത്തെ കൂടെ ജയിച്ച അതിതുല്യങ്ങളായ വാരുണനെ കൊന്ന വിദ്രുതം ഗജരഥതുരകഭൂഷണങ്ങൾ കൊടികൾ ചക്രാബോധം ബലഭദ്രനും ദ്രവ്യം പലതുമാവോളം ഇങ്ങോട്ടൊക്കെ വിജയിയായി. പത്മങ്ങൾ വരുമ്പോൾ മാഗധവ്യൂഹമായി ഘോരാരവം മാഗധവനജാതി വ്യൂഹം ഒരുമിച്ച് മഥുരാപുരി വന്നു വളഞ്ഞു. വാരിദിവൻ മംഗലം രാമൻ താനും മാഗധൻ താനുമായി മാഗധൻ ഗദ കൊണ്ട് രാമന്റെ വക്ഷത്തിങ്കൽ തുങ്കമായി ഓങ്ങിയൊന്ന് തച്ചിതു. ക്രോധത്തോടെ രാമൻ അത് തട്ടി പിന്നെ യുദ്ധം ചെയ്ത് മാഗധൻ താനും കുറഞ്ഞില്ലാതെ പൊരുതിതും. പിന്നെയും ഗദായുദ്ധശ്രാന്തനായ മാഗധനും മാനിയ നൃപര മാനഹീനത പൂണ്ട്.
ത്തോടും വസിക്കും കാലം അപ്പോൾ താൽപര്യമോടു യുക്തമുണ്ടായതു. സോദരിയായ കുന്തി തന്നെ പോക്കൂ സോദരൻ തന്നെ കണ്ടു രാമകൃഷ്ണന്മാരോർത്തേടുമോ? ദുഷ്ടരാം ചങ്ങായികൾ തന്മധ്യത്തിൽ ഭയം കൊണ്ട് പെട്ട് കിടക്കുന്ന കരിണി കണക്കിന് ഓരോന്നായി ഓർത്തോർത്തവൻ പാണ്ഡവരുടെ ബുദ്ധിഗുണങ്ങൾ ധർമ്മകർമ്മ പാണ്ഡ്യ സൗവീര്യ ധൈര്യ സജ്ജന ഭക്തി
ഇത് കഴിയും.
വലഞ്ഞീടും.
ഞാൻ ഇതിനകത്ത് പിടിച്ചേരാം. ചായ പിടിച്ചാൽ നിട്ടാ മതി.
ഉള്ളതും എനിക്കെന്നും എന്നുടെ പുത്രമിത്ര കളത്രഭേദഭ്രമ എന്നിവയൊന്നും നിനക്കാതെ നിത്യവും സദാ ഒന്നിന്നു ഒരു ഭേദം ആരോടും നിനക്കാതെ കർമ്മച്ച കർമ്മങ്ങളെ ചെയ്യാതെ വാണിടുന്ന നിർമ്മല ഭൂപന്മാർക്കു കീർത്തി സൗഖ്യങ്ങൾ വരും. ആകയായി വരും. ഈ വക ഭഗവാൻ അറിയാനല്ല ഞാൻ പറഞ്ഞ.
എത്തിച്ചേരാനുണ്ടെങ്കിൽ സമയം ഇനി അമാന്തമായിട്ടില്ല. സമയം വൈകിക്കരുതേ. ഉടനെ തന്നെ വന്ന് നിങ്ങൾ ക്ഷേത്രത്തിൽ വേഗം എത്തി ആ കാഴ്ചപ്പറകൾ വയ്ക്കാൻ ഒന്ന് രണ്ടു പേരും കൂടെ എത്താനുണ്ടെന്നാണ് അറിഞ്ഞത്. തീർച്ചയായും ഇപ്പോൾ തന്നെ നിങ്ങൾ വേഗം എത്തിച്ചേർന്ന് കാഴ്ചപ്പറ വഴിപാടുകൾ നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. ഇനി സമയം ഇല്ല, സമയം സമാഗതമായി. നമുക്ക് കാഴ്ചപ്പറകൾ വെച്ച് തുടങ്ങേണ്ട നേരമായി. എന്തായാലും ശ്രേഷ്ഠമായിട്ടുള്ള കാഴ്ചപ്പറകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അപ്പൊ എല്ലാവരും പറയുമായി നിന്നോളൂ. പറയിൽ കൊട്ടാൻ സമയം 1 മിനിറ്റ് ആവുന്നേ ഉള്ളൂ. നിറയ്ക്കുന്നതിന് മുമ്പ് അവയൊന്ന് തെളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം നമുക്ക് നാമം ജപിച്ച് പറ നിറയ്ക്കാം.
ഇങ്ങോട്ട് നോക്കടാ.
ഇപ്പോൾ യജ്ഞഹോതാവ് നിങ്ങളുടെ അടുത്തേക്ക് വരും. അടുത്ത് വന്ന് ആദ്യം പറ തെളിച്ച് ശുദ്ധി ചെയ്ത ശേഷമാണ് നാമജപത്തോടുകൂടി പറ നിറയ്ക്കുന്നത്. 101 പറകളുണ്ട്, അല്പം സമയമെടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് ഒരു ഭാഗത്തുനിന്ന് പറ തെളിച്ച് വരാം. അതിനും സമയമുണ്ടല്ലോ. അത് നമുക്ക് പറ തെളിച്ച് വരാം. ആദ്യം പറ ഒന്ന് തെളിച്ച് ശുദ്ധി ചെയ്ത ശേഷം തെളിച്ചു പോയ അവിടെ നിന്നുള്ള ആളുകൾ ആദ്യം പറ നിറച്ചു തുടങ്ങാം. അവിടെ മുതൽക്ക് വേണമെങ്കിൽ നമുക്ക് ആരംഭിക്കാം അല്ലേ? ഹരേ രാമ ഹരേ, അത് കഴിഞ്ഞിട്ട് മതി, ഒരുമിച്ച് ചെയ്യാം. അവിടെ തെളിച്ച ശേഷം ഒരുമിച്ച് നമുക്ക് ഹരേ രാമ ജപിച്ചുകൊണ്ട് ഒരേ സമയം 101 പറകൾ നിറയ്ക്കുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ എല്ലാം നിറവോടുകൂടിയുള്ള ഐശ്വര്യാനുഗ്രഹങ്ങൾ സിദ്ധിക്കട്ടെ. എല്ലാ പറകളും ഒരുമിച്ചൊന്ന് തെളിച്ചു കഴിഞ്ഞാൽ പറയും. അപ്പോൾ നമുക്ക് ഹരേ രാമ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് അതിശ്രേഷ്ഠമായിരിക്കുന്നതായ ഈ 101 പറനിറപ്പ് നമ്മുടെ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അതിശ്രേഷ്ഠമായിരിക്കുന്നതായ ഈ പറയിൽ നിന്ന് ഈ ദേശവും ദേശമക്കളും ഒരുമിച്ച് അനുഗ്രഹീതരായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിശ്രേഷ്ഠമായ പറനിറപ്പ് ആരംഭിക്കുക. എല്ലാ രാമ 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 വായിക്കുരവകൾ ആർപ്പുവിളികൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒന്ന് വഴിമാറി നിൽക്കാം, വഴിയേൽക്കുന്നവർ മാറി നിൽക്കാം. വായിക്കുരവകളും ആർപ്പുവിളികളുമായി നമുക്ക് പറ നിറയ്ക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. 101 ദ്രവ്യങ്ങൾ 101 പറകളിലായി ഭഗവാന്റെ തിരുമുമ്പിലുള്ള മഹത്തായ പറ. അത്യത്ഭുതകരമായ വിചിത്രമായ ചടങ്ങ്.
ഈ ഭഗവാന്റെ മുമ്പിൽ ബഹുവിശേഷമായി വർഷങ്ങളായി നാം നടത്തി വരുന്ന അത്യന്തം വിപുലമായതാണ് വായ്ക്കൊലകളും ആർപ്പുവിളികളുമായി ആനന്ദോത്സവത്തിന്റെ പറനിറപ്പ് 101 ദ്രവ്യങ്ങളുടെ സമഷ്ടിയായ സമ്പൂർണമായ ഒരു പറനിറപ്പ് അതിശ്രേഷ്ഠമായിരിക്കുന്നതായ പറനിറപ്പോടുകൂടി എല്ലാവരും പറ നിറച്ച ശേഷം പിന്നീട് നമുക്ക് പറകൾ തെളിക്കാം. 101 പറകൾ ഒരുമിച്ച് സമ്പൂർണമായി നിറയട്ടെ. അതിശ്രേഷ്ഠമായ ഫലമൂലാദികളെല്ലാം ചേർന്ന വിശേഷ പറകളാണ് ഭഗവാന്റെ തിരുമുമ്പിലായി നാം നിറയ്ക്കുന്നത്. തുടർന്ന് പറ തെളിക്കാറാവുമ്പോൾ അറിയിക്കുക. എല്ലാവരും നിറച്ചു കഴിഞ്ഞാൽ അപ്പോൾ യജ്ഞഹോതാക്കൾ വന്ന് പറ നിറയ്ക്കുന്നതായിരിക്കും. പാരായണ ഭാഗങ്ങൾ തുടരട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ആനന്ദാത്മകനോടും സൈരന്ധ്രിയങ്ങളാലും താനോട് ബന്ധുക്കളോസിക്കുമ്പോൾ ഭാഗ്യമൊന്നുണ്ടാകയാൽ മുക്തിയെ നൽകിടുവാൻ യോഗ്യനാകാതൻ പ്രയോഗിച്ചൊരൽപ്പനാളവൾ. കാമസുന്ദര കാന്താമൽ സദാ ഭവാൻ തന്നെ മാമകം തിരഞ്ഞിടും നേടുവാൻ ശക്തിയില്ല. ആകയാൽ എന്നും ചില ദിനം എന്നോട് കൂടി മകരധ്വജലീല കൊണ്ടു വാഴേണം ഭവാൻ സന്ദേഹം അതിലില്ല എന്ന് കൊല്ലമെന്ന് കൃഷ്ണൻ ദ്രൗപദിയോടും സത്രവാണിതു. ചില ദിനം കൊണ്ടെന്നേർവർണ്ണൻ തനിക്ക് അക്കാലം സൈരന്ധ്രയിലുണ്ടായ ഉപശ്ലോകൻ നല്ലൊരു ചാരുവുമായി സംഖ്യയില്ലാതെ ശാസ്ത്രം രചിച്ച മൂലം അവൻ സാംഖ്യയോഗാചാര്യനായി വന്നു. രാമനും കൃഷ്ണൻ താനും മുദ്ഗവർ താനും ആയുഷ്കാമോടും മുൻപിലും അക്രൂരഗൃഹം പൂക്കാൻ ഒരു കണ്ടു സത്തമൻ കൃഷ്ണൻ കണ്ടു സമ്മോദമോടും എഴുന്നേറ്റു ചെന്നാശ്ലേഷിച്ചു വന്ദിച്ചു രാമകൃഷ്ണന്മാരെയും വിധി പോലെ പൂജിച്ചു വസിപ്പിച്ചു പ്രീതിയോടക്രൂരനും ദൂരിതബാധ തീർത്തും തന്നുടെ ശിരസിങ്കൽ വ്യാജമെന്നീ ഉപചാര പൂജകൾ ചെയ്തു. പിന്നെ അന്നപാനാദി കൊണ്ടും എത്രയും സൽക്കരിച്ചു. വന്നോരാനന്ദാമൃതവും അഗ്രനായി.
മുകുന്ദന്റെ പാദപങ്കജേയോ ശിരസേ ചേർത്തുകൊണ്ട് മോദമോടക്രൂരൻ രാമകൃഷ്ണന്മാരോടായി ചൊല്ലി. കുലവും ശുദ്ധമായി നിങ്ങളാൽ പണിപ്പെട്ടു ജഗത്തും തന്മയമായി നിർമ്മിച്ചു. നിങ്ങളന്യേയില്ല മറ്റേതുമൊന്നു വെച്ചു. ബഹുദീർഘമായി പ്രത്യക്ഷമായി ഗോചരമായി ബ്രഹ്മചൈതന്യം തന്നെ ശോഭിച്ചു. ആകുന്ന ഭൂതങ്ങളിൽ നായാകിയായ സർവയോനിഷു ശോഭിപ്പ ആത്മതന്ത്രനായി ബഹുപ്രകാരമായി ശോഭിച്ചു. രജസത്വതാമസഗുണശക്തി സൃഷ്ടമാ വിശ്വമെല്ലാം തന്നെ പേരാത്ത ഗുണവികൃതികൾ ജ്ഞാനാത്മാവാകും നിനക്കെന്തൊരു ബന്ധഹേതു നൂനം ഏതുമേയില്ല ദേഹാദിവേദഭ്രമം. ചിന്തനത്തിൽ വിവേകവും അവിവേകവും ഇല്ല. നിന്റെ വഴി തന്നാലുദിതം ജഗത്തിക സമ്മത പുരാണങ്ങളവതാരം ഭൂഭാരം പലഭാരം അസുരന്മാരാം നൃപകന്ധകന്മാരെ കൊന്നു അതുല കുലത്തിനു കീർത്തിയെ ഉണ്ടാക്കുവാനായി കൊണ്ടതേ നിർവാണപ്രദനായി പ്രക്ഷാളന ജലതീർത്ഥം ശിരസി ധരിക്കയോ സ്മരിച്ചു. ലോകമായ പുത്രകളത്രമിത്രധനദേഹഗേഹഗൃഹമോഹാതിരസനാദിമോഹങ്ങൾ സമസ്തവും.